ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു മൈരുമില്ല എന്ന് ഈ കാലഘട്ടത്തിൽ എഴുതാനുള്ള ഒരു ധൈര്യം കൂടി വേടൻ കാണിച്ചു എന്നുള്ളതാണ്.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മൈരുമില്ല.
നീ തമ്പുരാനാണേൽ ഒരു മൈരുമില്ല എന്ന് പാടിയത് അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ മുഖത്തേക്കാണ്. വിഷം തുപ്പി നടക്കുന്ന ശശികലമാരെ പോലെയുള്ളവരോടാണ്. ഹിന്ദുവായി ജനിച്ച് ഹിന്ദുവായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ചിലർ ഉദ്ദേശിക്കുന്ന ജാതിയിലോ തറവാട്ടിലോ അല്ല വേടൻ ജനിച്ചത്. അതാണ് വേടൻ ചെയ്ത തെറ്റ്. ഈ ഹിന്ദു സമൂഹം തന്നെ ഇത്രത്തോളം കൊടിയ അവഗണനയും അയിത്തവും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അയ്യങ്കാളിയും അംബേദ്കറും ഒക്കെ താഴ്ന്ന ജാതിയിൽപ്പെട്ട എത്രയോ ആളുകൾ എത്രയോ കൊടിയ മർദ്ദനത്തിനും അവഗണനയ്ക്കും ഇരയായിട്ടുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ പറയുന്ന ഹിന്ദു സമൂഹം തന്നെയാണ് ഹിന്ദുക്കളിൽ നിന്നും കൺവേർട്ടായിട്ട് പോകുന്നു. എന്തുകൊണ്ട് പോകുന്നു എന്ന് ഇവർ ആലോചിക്കുന്നില്ല. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത പല അമ്പലങ്ങളും നമുക്കിന്നും കേരളത്തിൽ കാണാൻ പറ്റും. കേരളത്തിൽ ഈ തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കുമ്മനം രാജശേഖരനും ശശികലയൊക്കെ ഉണ്ടല്ലോ, ഇവരെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ റോഡിൽ ഉണങ്ങിയ പാമ്പ് കിടക്കുന്ന ഒരു സൗന്ദര്യം മാത്രമുള്ളവരാണ് ഈ വേടനെയൊക്കെ കളിയാക്കി നടക്കുന്നത് ജാതീയത പറഞ്ഞ്. ആലോചിച്ച് നോക്കൂ, 2025 ജാതീയത പറഞ്ഞ് നടക്കാണ് ഈ ഉണങ്ങിയ പാമ്പ് കിടക്കുന്ന പോലുള്ള ശശികലയൊക്കെ. വേടന്റെ വരികളെ എതിർത്ത് വയലാറിനെയും പി ഭാസ്കരനെയൊക്കെ പുകഴ്ത്തുന്നവർ അവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയി രാജകൊട്ടാരത്തിൽ ക്ഷണിക്കാതെ, ഈശ്വരൻ ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, ഇസ്ലാമല്ല, ഇന്ദ്രനും ചന്ദ്രനും ഒന്നുമല്ല. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണു പങ്കുവച്ചു. ഇതൊക്കെ ഈ പറയുന്ന ദൈവങ്ങളെ കളിയാക്കി എഴുതിയതാണ്. ഇന്നത്തെ കാലത്ത് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ആശയം അവർക്ക് എഴുതാനോ ആലോചിക്കാനോ സാധ്യമാകുമെന്ന് വേടന്റെ വരികളെ ഇത്ര തീവ്രമായി എതിർക്കപ്പെടേണ്ടതാണെന്ന് പൊതുസമൂഹം അംഗീകരിക്കുന്നുവെങ്കിൽ വേടന്റെ വിജയം തന്നെയാണ്.